ചന്ദ്രനിൽ ഇനി മൊബൈൽ നെറ്റ്വർക്കും ലഭിക്കും. പുതിയ ദൗത്യത്തിന് ഒരുങ്ങുകയാണ് നാസ. നോക്കിയയുമായി ചേർന്നാണ് ഈ ഒരു ദൗത്യം.
പുതിയ ചാന്ദ്ര ദൗത്യത്തിന് ഒരുങ്ങുകയാണ് നാസ. വ്യാഴാഴ്ച പുതിയ അദീന ലാൻഡർ വിക്ഷേപിക്കും. ഈ ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രനിൽ ആദ്യമായി മൊബൈൽ നെറ്റ്വർക്ക് സ്ഥാപിക്കപ്പെടും. ഇൻറ്റുയിറ്റീവ് മെഷീനിന്റെ I M to ദൗത്യത്തിന്റെ ഭാഗമായാണ് ഈ ദൗത്യം. നോക്കിയയുമായി ചേർന്നാണ് ചന്ദ്രനിൽ മൊബൈൽ നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നത്. മാർച്ച് ആറിനാണ് പേടകം ചൊവ്വയിൽ ഇറങ്ങുക. NOKIA വികസിപ്പിച്ച ലൂണാർ സർഫേസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എന്ന സാങ്കേതിക വിദ്യയാണ് അദീന ലാൻഡറിൽ ചന്ദ്രനിലെത്തുക. ഭൂമിയിൽ ഉപയോഗിക്കുന്ന അതേ സെല്ലുലാർ സാങ്കേതിക വിദ്യയാണ് ചന്ദ്രോപരിതലത്തിൽ കണക്ടിവിറ്റി എത്തിക്കുന്നതിനായി ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ നെറ്റ്വർക്കിന്റെ സഹായത്തോടെ ഉയർന്ന നിലവാരത്തിൽ വീഡിയോ സ്ട്രീം ചെയ്യാനും കമാൻഡ് കൺട്രോൾ ആശയവിനിമയങ്ങൾ എളുപ്പമാക്കാനും ലാൻഡറും ചാന്ദ്രവാഹനങ്ങളും തമ്മിലുള്ള ഡാറ്റ കൈമാറ്റം സുഗമമാക്കാനും സാധിക്കും. ഇൻറ്റുയേറ്റീവ് മെഷീൻസിന്റെ മൈക്രോനോവ ഹോപ്പർ, ലൂണാർ ഔട്ട്പോസ്റ്റിന്റെ mobile autonomous prospecting platform rover എന്നീ രണ്ട് വാഹനങ്ങളാണ് അദീന ലാൻഡറിൽ പര്യവേക്ഷണങ്ങൾക്കായി ചന്ദ്രനിലെത്തുക. നോക്കിയയുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പുതിയ നെറ്റ്വർക്കിന്റെ സഹായത്തോടെയാണ് ഇത് ലാൻഡറുമായി വിവരവിനിമയം നടത്തുന്നത്. മൊബൈൽ നെറ്റ്വർക്ക് വിന്യസിപ്പിക്കുന്നതിനൊപ്പം നാസയുടെ Polar Resources Ice Mining Experiment ഒന്ന് പരീക്ഷണവും ദൗത്യത്തിന്റെ ഭാഗമായി നടത്തും. ചന്ദ്രോപരിതലത്തിൽ ദ്വാരമുണ്ടാക്കി സാമ്പിൾ ശേഖരിക്കുകയും സ്പെക്ട്രോമീറ്റർ ഉപയോഗിച്ച് വിശകലനം ചെയ്യുകയും ചെയ്യും. ബഹിരാകാശത്തെ ആശയവിനിമയ രംഗത്തെ നാഴികക്കല്ലാകുന്ന നേട്ടമായാണ് ശാസ്ത്രലോകം ഈ ദൗത്യത്തെ കാണുന്നത്. News desk, news today.